ഹായ്, ഇന്ന് സിറ്റുവേഷൻ ഫാർ ബെറ്ററാണ്. അത്യാവശ്യം ഒന്ന് നമ്മുടെ വയറൊക്കെ ഒന്ന് ബെറ്ററായി, ഫീൽ ഗുഡ്. ഇന്നലെ എടുത്ത ഹോട്ടൽ എനിക്കത്ര ഇഷ്ടമായില്ല. കാരണം ഇന്നലെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് നമ്മൾ ഹോട്ടൽ എടുത്താണ്. ആ ഒരു ടൈമിൽ അങ്ങ് തപ്പി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊന്നും എനിക്ക് ഒരു മൈൻഡ് ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ നമ്മളൊരു ഓൺലൈനിൽ ഒരു നല്ലൊരു വില്ല കണ്ടു, ഒരു ഹോം സ്റ്റേ കണ്ടു. അപ്പോൾ അതാ എടുത്തു കേട്ടോ. അടിപൊളി വില്ല കേട്ടോ. പഴയ കാലഘട്ടത്തിൽ എനിക്ക് അറൗണ്ട് ഒരു കുറേ വർഷങ്ങൾ പഴക്കമുള്ള ഒരു വീട് ഇവർ ഹോം സ്റ്റേ ആക്കി മാറ്റിയതാണ്. നല്ല രസമുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇന്നത്തെ സ്റ്റേ, അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം. നോക്കി ഓക്കെ. റോയൽ സ്റ്റേ എന്നാണ് ഇതിൻ്റെ പേര്. ഒരു വിൻറ്റേജ് ഹോട്ടലാണ്. മധുര ടൗണിൽ നിന്നൊക്കെ കുറച്ച് വിട്ടുമാറി ഉള്ളോട്ടുള്ള ഒരു ഏരിയയിലാണ്. ഉള്ളോട്ടെന്ന് പറയുമ്പോൾ അധികം ഉള്ളോട്ടൊന്നുമില്ല. മധുര മീനാക്ഷി ടെമ്പിളിന് അറൗണ്ട് മൂന്ന് കിലോമീറ്റർ, രണ്ടര കിലോമീറ്റർ ഉള്ളെന്നാണ് ഇവർ പറയുന്നത്. ഇതാട്ടോ വില്ല. ഇതിൻ്റെ ശരിക്കും പേരെന്ന് പറയുന്നത് അറുമുഖ വില്ലാസ് എന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പണ്ടത്തെ അറുമുഖൻ്റെ ആയിരിക്കണം ഇത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ? അപ്പം അൻപത്തി ഏഴിൽ പണി കഴിപ്പിച്ചതായിരിക്കണം ഷുവറായിട്ടും. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഫ്രണ്ടേജ് വരുന്നത്. പഴയ കാലത്തെ ഒരു ഇതാണ്. ഇവിടെ അതിൻ്റെ ബ്രാൻഡ് നെയിം വെച്ചിട്ടുണ്ട്, vintage royal stay. Vintage royal stay, yes, ഒരു വിൻറ്റേജ് സ്റ്റൈലിലാണ്. രണ്ട് നില വീടാണ്, പക്ഷേ താഴെ മാത്രമേ ഉള്ളൂ ഇവർക്കിപ്പം സ്റ്റേ കാര്യങ്ങളായിട്ട് കൊടുക്കുന്നത്. മുകളിൽ എന്താണെന്നുള്ള അറിയില്ല. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ കുറേ വർഷം പഴക്കമുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, അരി ആട്ടാനും ഒക്കെ യൂസ് ചെയ്യുന്ന പഴയ കാലത്തെ കല്ലാണ്, അമ്മിക്കല്ല് എന്നൊക്കെ പറയില്ല, അതാണ്. ഇത് അരി പൊടിക്കുന്ന ഐറ്റാ തോന്നുന്നു. ഇതിനകത്ത് അരി വെച്ചിട്ട് ഇതിങ്ങനെ കറക്കി പൊടിക്കൂലേ, ഇങ്ങനെ കറക്കിയിട്ട് അങ്ങനത്തെ ഒരു ഐറ്റാ അത്. അങ്ങനത്തെ രണ്ട് മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. ഇത് അടുപ്പാണ്, പഴയ സെറ്റപ്പാട്ടോ. ഇതൊരു ഡിസ്പ്ലേ പോലെ ഇതിൻ്റെ ഫ്രണ്ടിലങ്ങ് വെച്ചേക്കാണ്. ഇങ്ങനെ ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ സെറ്റപ്പ് നല്ല രസമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. പഴയ കാലത്ത് അമ്പത്തിയേഴിൽ ഇങ്ങനെ ഒരു സംഭവം വെക്കണമെങ്കിൽ കാറുണ്ടായിരിക്കണമല്ലോ. അപ്പം കാർ പോർച്ചാണിത്.
പോർച്ചും കഴിഞ്ഞ് നമ്മൾ കയറി ചെല്ലുന്നത് അതിൻ്റെ റിസപ്ഷനിലേക്കാണ്. അപ്പോൾ ഈ ഒരു ഭാഗം അവർ റിസപ്ഷനായിട്ട് സെറ്റ് ചെയ്തിരിക്കുക. നല്ല രസമാട്ടോ ഇവിടെ കയറി വരുമ്പോഴേ ആ മരത്തിൻ്റെ ഭംഗിയൊക്കെ കാണാം. ഒരു മാനിൻ്റെ തലയും കൊമ്പൊക്കെ കണ്ടോ അവിടെ. ഇവിടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്, എം രാമലിംഗം, അദ്ദേഹത്തിൻ്റെ ആ തോന്നുന്നത് വീട് ഒറിജിനലി. നമുക്കൊന്നകത്തോട്ട് കയറി നോക്കാം.
ഇതാട്ടോ ഇതിൻ്റെ ഇൻസൈഡ് എന്ന് പറയുന്നത്. വളരെ ഭംഗിയായിട്ട് ഈ പഴയകാല വീടുകളിലൊക്കെ ഉള്ള പോലെ തന്നെ ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു കുട്ടികൾക്കുള്ള തൊട്ടിലാണ്. മൊത്തം മരം കൊണ്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. നല്ല സ്ട്രോങ് മരം കേട്ടോ. ഇരുമ്പിലുണ്ടാക്കിയിരിക്കുന്ന തൊട്ടി, അതുപോലെ തന്നെ മരത്തിൽ ഉള്ള ഒരു ചെയറ്. ഇത് പണ്ടത്തെ നമ്മുടെ ഇതുണ്ടല്ലോ ചെസ്സ്, അതിൻ്റെ ടേബിളും കളങ്ങളൊക്കെയാണ്.
ഇവിടെ തന്നെയായിട്ട് ഒരു ചെറിയൊരു ടെമ്പിളിൻ്റെ സ്റ്റാച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് മഹാബലിപുരം സീഷോർ ടെമ്പിളാണ്. മഹാബലിപുരത്തുള്ള ഒരു ടെമ്പിളാണ്. വളരെ ഭംഗിയായിട്ട് മാർബിളിൻ്റെ കഷ്ണങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു മിനിയേച്ചർ. പിന്നെ ജനലൊക്കെ കണ്ടോ, ഫുള്ള് മരാട്ടോ, പക്ക വിൻറ്റേജ് സാധനം. ഇത് ഒരു ചെറിയൊരു മൊമെൻറ്റോ, എനിക്ക് തോന്നുന്നു മധുര കോളേജിൻ്റെ ആനുവൽ സ്പോർട്സ് മീറ്റിന് ചീഫ് ഗസ്റ്റായിട്ട് പോയപ്പോൾ കിട്ടിയത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ടത്. ഒരു ഫുള്ള് കോപ്പറിലുണ്ടാക്കിയ ഒരു ഐറ്റമാണ്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, ഒരു മൊമെൻറ്റോ ആണ്. പഴയകാല ചാരുകട്ടിൽ ഇത് കണ്ടോ, ഊഞ്ഞാലാണ് മരത്തിലുണ്ടാക്കിയിരിക്കുന്നത്. എല്ലാം വിൻറ്റേജാണ്. ഇത് റൂമാണ്, നമുക്ക് കിട്ടിയിരിക്കുന്ന അകത്തെ റൂമാണ്. ഇതൊരു മേക്കപ്പ് തിങ്സ് ഒക്കെ വെക്കുന്ന ഒരൈറ്റം. പഴയ ഒരുപാട് കാലം പഴക്കമുള്ള ഒരു പെയിൻറ്റിംഗ് ആണ്. ഡൈനിങ് ടേബിൾ. പിന്നെ ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഇരിക്കാനുള്ള ഒരു സോഫ സെറ്റുണ്ട്. പിന്നെ ഇതിൻ്റെ അലമാരി, ഇതിനകത്ത് ഒരു ഒരു ഷോക്കേസ് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറേ സാധനങ്ങളുണ്ട്. ഒരു ആന, ഇത് കണ്ടോ, പഴയകാല ഫാന്. അതുപോലെ ഇതെന്ന് പറയുന്നത് ക്യാമറയുടെ ഫ്ലാഷ് ലൈറ്റ് ഇല്ലേ, അതാണ്. പഴയകാല ക്യാമറ നോക്കി, വിൻറ്റേജ് ക്യാമറയാണിത്. ആ സൂര്യപ്രകാശം റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ട് ഇത് കൊടുക്കുന്ന ഫ്ലാഷ് കൊടുക്കുന്ന ഐറ്റം. രണ്ട് ക്യാമറാസ്. പിന്നെ ഇവരേതൊക്കെയോ നാട്ടിൽ സഞ്ചരിച്ചപ്പോൾ കിട്ടിയ കുറേ സ്റ്റാറ്റ്യൂസാണ്, പഴയ റേഡിയോസ്, ഇങ്ങനെയൊക്കെയായിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. ടോട്ടലി ഓവറോൾ ഒരു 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 വിൻറ്റേജ് ലുക്കാണ് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ. കയറി വരുമ്പോൾ തന്നെ ഒരു നൈസ് ഫീലിംഗ് ആട്ടോ. കാണാൻ മാത്രമുണ്ട് ഇതിനകത്ത്. വളരെ ഭംഗിയായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെച്ചിരിക്കുന്ന ഒരു ഹോട്ടലാണ്. കണ്ടപ്പോൾ ഭയങ്കര കൗതുകം തോന്നി. അതാണ് അതിൻ്റെ വ്യൂസ് നിങ്ങളെ കാണിക്കുന്നത്. ഇങ്ങനെ ഊഞ്ഞാലിൽ ആടിയിട്ടിരിക്കാൻ ഭയങ്കര ഫീലാട്ടോ. ഇവർക്ക് ഒരുപാട് വേറെയും ഹോട്ടൽസ് ഉണ്ട്. ഇതാട്ടോ ഇവരുടെ ഹോട്ടലിൻ്റെ ബ്രൗഷർ. റോയൽ സ്റ്റേ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ് ആക്കിയിട്ടുണ്ട്. ഇവർക്കൊരു നാലഞ്ച് പ്രോപ്പർട്ടി ഉണ്ട്. ഇത് ഇവരുടെ ഹോട്ടലാണ്. അതോടൊപ്പം തന്നെ ഇത് ഹോം സ്റ്റേസ് ആണ്. ഒരു മൂന്നാല് ഹോം സ്റ്റേസ്. നിയറസ്റ്റ് ആയിട്ട് ഇതുപോലെ രണ്ട് മൂന്ന് നാല് വീടെടുത്തിട്ട് അവരത് ഹോം സ്റ്റേ ആക്കി മാറ്റിയിരിക്കുന്നത്. നൈസാട്ടോ. ഇങ്ങനെ എൻട്രി ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇതാട്ടോ നമ്മുടെ റൂം, റൂം നമ്പർ ഫൈവ്. അഞ്ച് റൂമാണ് താഴെയുള്ള. യെസ്, നമുക്ക് റൂമിനകത്ത് കയറാം. വാവ്, എങ്ങനെയുണ്ട്? പൊളി വൈബല്ലേ? രണ്ട് ബെഡാണ് ഉള്ളത്. ഇതൊരു സിംഗിൾ ബെഡും അതൊരു ഡബിൾ ബെഡും. ഞാൻ നോക്കുമ്പം ഇത് മാത്രമേ ബാക്കിയുള്ളൂ, ചെറിയ റൂംസ് ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അതെടുത്തു. ഭയങ്കര ഫീൽ ഗുഡാട്ടോ. നോക്കി, ഇതൊക്കെ മരം കൊണ്ടുണ്ടാക്കിയേക്കുന്ന പഴയ കാലത്തെ കട്ടിലാ തോന്നുന്നു. പക്ഷേ ഇവർ ഭംഗിയായിട്ട് തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് സംഭവങ്ങളൊക്കെ. പുതിയ കാലത്തിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് എ സി വെച്ചിട്ടുണ്ട്. Cool, nice. ആ ഒരു പഴയൊരു വിൻറ്റേജ് സ്റ്റൈൽ ഒരു ഹെറിറ്റേജ് ഹോം. യെസ്. അപ്പം ഇതാണ് നമ്മൾ ഇന്ന് താമസിക്കാൻ പോകുന്നത്. ഇന്നലെ കുറച്ച് നമ്മൾ എന്താ പറയുക അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തു, കാരണം നമ്മുടെ ഫിസിക്കൽ കണ്ടീഷൻ്റെ പ്രശ്നമായിരുന്നു. ഇന്നിപ്പോൾ ഇവിടെയാണ്. ഇനിയിപ്പോൾ കുളിച്ചൊരുങ്ങിയിട്ട് അമ്പലത്തിലേക്ക് പോകണം. അമ്പലത്തിലേക്ക് പോകാൻ പറ്റിയില്ല, ഇന്നലെ മുതൽ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് സ്നീസിങ് ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് പറ്റിയില്ല. ഇന്നിപ്പോൾ കുളിച്ച് റെഡിയായിട്ട് പോകാൻ നിൽക്കുകയാണ്. സോ ഇതാണ് നമ്മുടെ ഇന്ന് താമസിക്കുന്ന റൂമിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു പഴയ രീതിയിലുള്ള ഒരു സംഭവം കണ്ടപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തുന്നേ ഉള്ളൂ. നമുക്കൊരു സെഗ്മെൻറ്റും കൂടി ഉണ്ടല്ലോ, കാസിൽസ് ഇൻ ഇന്ത്യ എന്നുള്ളത്. അപ്പോൾ ഇതൊരു കാസിലായിട്ട് നമുക്ക് കണക്കാക്കാവുന്നേ ഉള്ളൂ. Have wonderful evening, awesome life.
അങ്ങനെ ഞാനിപ്പോൾ ഉള്ളത് മധുരയുടെ ആ അമ്പലത്തിന് ചുറ്റുമുള്ള സ്ഥലത്താണ്. മധുര എന്ന് പറയുന്നത് തമിഴ്നാട് സംസ്ഥാനത്തിൻ്റെ ഒരു പ്രശസ്തമായൊരു നഗരമാണ്. പാണ്ഡ്യ രാജവംശത്തിൻ്റെ പുരാതന തലസ്ഥാനമായിരുന്ന ഈ മധുര എന്ന് പറഞ്ഞ നഗരമുണ്ടല്ലോ, നദികളായ വൈഗയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. പഞ്ചവർണ്ണ ഭൂമിയിലേക്ക് പ്രശസ്തമായ മധുര പുരാണങ്ങളും ചരിത്രങ്ങളിലും ഒരു പ്രധാന സ്ഥാനം ഈ മധുരയ്ക്കുണ്ട് കേട്ടോ. മധുരയ്ക്ക് തേൻ നഗരം എന്നൊരു വിളിപ്പേര് കൂടിയുണ്ട്. ഇത് മധുരയുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ആർക്കിയോളജിക്കൽ ഒരു പ്ലേസുകളുടെ ഒരു ലിസ്റ്റാണ് നമ്മളിപ്പോൾ കണ്ടത്. മധുര മീനാക്ഷി ക്ഷേത്രം ദേവി മീനാക്ഷി അതായത് പാർവതിക്കും ഭഗവാൻ സുന്ദരേശ്വർ അതായത് ശിവനും സമർപ്പിച്ചിരിക്കുന്ന ഒരു പ്രശസ്ത ഹിന്ദു ക്ഷേത്രമാണ്. ഇതാണ് മധുരയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായിട്ട് നിൽക്കുന്നത്. ഇതിൻ്റെ ഒരു നിർമ്മാണം ചോദിച്ചു കഴിഞ്ഞാൽ മധുര മീനാക്ഷി ക്ഷേത്രം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ളതാണ്. ഇത് പാണ്ഡ്യ രാജവംശം, നായർ ഭരണകാലം, വിജയനഗര സാമ്രാജ്യം തുടങ്ങിയവരുടെ കാലഘട്ടത്തിൽ നിരവധി പുതുക്കലും വികസനങ്ങളൊക്കെ ഏറ്റുവാങ്ങിയ ഒരു ക്ഷേത്രമാട്ടോ. ക്ഷേത്രം മനോഹരമായ ദ്രാവിഡ വാസ്തുശില്പ ശൈലിയുള്ളതാണ്. പതിനാല് ഗോപുരമുണ്ട്. അതിൽ നാല് പ്രധാന ഗോപുരങ്ങളാണ് രാജഗോപുരങ്ങളായിട്ട് അറിയപ്പെടുന്നത്. നൂറ് മീറ്ററോളം ഉയരമുണ്ട് ഓരോ ഗോപുരവും. അത് വിഗ്രഹങ്ങൾ കൊണ്ട് അലങ്കരിച്ചു വെച്ചിരിക്കുകയാണ്. തടാകങ്ങളും ഹാളുകളും ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ പോത്തമ്മരൈ കുളം, ആയിരം തൂണുകളുള്ള ഹാള് പ്രാദേശികമായി ഭയങ്കര പ്രശസ്ത. ഈ ഹാൾ അതിൻ്റെ മനോഹരമായ ശില്പങ്ങളും വാസ്തുവിദ്യയ്ക്കും ഒരുപാട് പേര് കേട്ടതാണ്.
എൻ്റെ പുറകിൽ കാണുന്നതാണ് മീനാക്ഷി അമ്മൻ കോവിൽ. ഇതിൻ്റെ ഉൾഭാഗം നിങ്ങളെ കാണിക്കാൻ എന്തായാലും നിവൃത്തിയില്ല, കാരണം അകത്തേക്ക് ക്യാമറയോ ബാക്കിയുള്ള ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സോ ഒന്നും അലൗഡ് അല്ല. കാണേണ്ട ഒരു അമ്പലം തന്നെയാണ് കേട്ടോ, കാരണം അത്രത്തോളം എന്താ പറയുക, അമേസിംഗ് ആയിട്ട് ചെയ്തു വച്ചിരിക്കുന്ന, കല്ലുകൾ കൊണ്ട് മാത്രം ചെയ്തു വച്ചിരിക്കുന്ന അത്രയും പുണ്യ പുരാതനമായ പ്രാചീനമായ ഒരമ്പലമാണ്. സോ ഒരുപാട് സന്തോഷം. എൻ്റെ ലൈഫ് ജേണി സ്റ്റാർട്ട് ചെയ്ത് ഇവിടെയാണ്. തിരിച്ചും അമ്പലത്തിലേക്ക് വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അകത്തേക്ക് പോകാൻ യാതൊരുവിധ നിവൃത്തിയില്ല കേട്ടോ. പിന്നെയും പിന്നെയും പറയാണ്, ഇതാ ഇങ്ങനെ ഈ കവാടം കടന്ന് ഉള്ളോട്ട് പോകണം. ആ സ്ട്രെയിറ്റ് കാണുന്നതാണ് അമ്മയുടെ നട, തിരുനട എന്ന് പറയുന്നത്. അകത്ത് വാതിൽ ക്ലോസ് ആയിട്ടുണ്ട്, കാരണം സമയം കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പോൾ ധൈര്യമായിട്ട് എടുക്കുന്നത്. ഒരിക്കലും നടയുടെ ഫ്രണ്ടിൽ നിന്ന് അങ്ങനെ നേരിട്ട് എടുക്കാൻ പാടില്ല. മഹാത്ഭുതം എന്നൊക്കെ പറഞ്ഞാൽ അതിൽ വൺ ഓഫ് the മഹാത്ഭുതമാണ് മീനാക്ഷി temple എന്ന് പറയാൻ പറ്റും. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെയൊക്കെ ഒരു സ്റ്റൈലിൽ വരുന്ന ഒരമ്പലമാണ്. ഈ നിർമ്മിതി ഫുള്ള് കല്ലിലാട്ടോ. കല്ല് വെട്ടിയെടുത്ത് കൊണ്ടുവന്ന് പില്ലറായിട്ടും സ്തൂപങ്ങളായിട്ടും ഒക്കെ വെച്ചുണ്ടാക്കിയെടുത്തൊരു സംഭവമാണ് ഈ ഒരു അമ്പലം. ഇന്ന് ഞാനിവിടെ വരുമ്പം ഇവിടെ ഒരു വി I P ഒക്കെ ഉണ്ടായിരുന്നു, ഏതോ ഒരു കേന്ദ്രമന്ത്രിയാ തോന്നുന്നു, അവരൊക്കെ ഉണ്ടായിരുന്നു. ദർശനമൊക്കെ കഴിഞ്ഞ് പോയി. എനിക്കും സമാധാനമായിട്ട് തൊഴാൻ പറ്റി. ഇപ്പോൾ സമയം റൗണ്ട് ഒൻപതേ മുക്കാലായി, നട അടച്ചിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം Madurai വന്നിട്ട് ഇങ്ങനെ അമ്പലത്തിൽ പോകാൻ പറ്റിയതിൽ.
ഉത്സവങ്ങളിൽ മധുര മീനാക്ഷി തിരുക്കല്യാണം, അതായത് മീനാക്ഷി ദേവിയും സുന്ദരേശ്വർ ഭഗവാനും തമ്മിലുള്ള വിവാഹം, അത് പ്രധാനമാട്ടോ. മധുര ചിത്തിരൈ ഉത്സവം മഹത്തായ ഒരു ഉത്സവമാണ്. ലക്ഷക്കണക്കിന് തീർത്ഥാടകർ ഈ സമയത്ത് ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നു. വർഷത്തിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് ദിവസവും ഇവിടെ ഉത്സവമാണ്. മധുരയും മധുര മീനാക്ഷി ക്ഷേത്രവും ഇന്ത്യൻ സംസ്കാരത്തിലും പാരമ്പര്യത്തിലും പ്രധാന പങ്ക് വഹിക്കുന്നൊരു സംഭവം കേട്ടോ. ഈ തീർത്ഥാടന കേന്ദ്രം ലോകമെമ്പാടുമുള്ള ഭക്തരുടെ വിനോദസഞ്ചാരങ്ങളുടെയും ഒക്കെ പ്രിയപ്പെട്ട ഒരു കേന്ദ്രമാണ്.
ഇനി നമ്മൾ നാളെ ഒൻപതരയ്ക്കാണ് ട്രെയിൻ ബുക്ക് ചെയ്തത്. നമ്മൾ ട്രിവാൻഡ്രത്തേക്കാണ് പോകുന്നത്. ഇവിടുന്ന് പത്മനാഭ പത്മനാഭസ്വാമി ടെമ്പിള് ഒന്ന് വിസിറ്റ് ചെയ്യണം. ഇടയ്ക്ക് നാവൊക്കെ കുഴഞ്ഞു പോകുന്നുണ്ട്, ഇങ്ങനെ പിടിക്കുക. ഇവിടുത്തെ ചൂട് കാരണം വായിൽ വെള്ളമൊക്കെ വറ്റിപ്പോവുക. നല്ല ചൂടാട്ടോ, രക്ഷയില്ല. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇവിടെ ഇപ്പം കുറച്ച് തണുപ്പായിട്ടുണ്ട്, ചൂട് കുറവാന്നാണ് പറയുന്നത്. ഇതൊക്കെ ചൂട് കുറവാണെങ്കിൽ ചൂടുള്ള സമയത്ത് എന്തായിരിക്കും ദൈവമേ. മധുര എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രത്യേകതയുണ്ട് കേട്ടോ. കാരണം ഉറങ്ങാത്ത നഗരം എന്നാണ് മധുരയെ പറ്റി വിശേഷിക്കുന്നത് വിശേഷിപ്പിക്കുന്നത്. രാത്രിയൊക്കെ വൈബാണ് ഇവിടെ, ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് ദിവസവും ഉത്സവം കൊണ്ടാടുന്ന ഒരു നഗരമാണ് മധുര. ബിസിനസ്സുകൾ നടക്കുന്ന നഗരമാണ് മധുര. ഒരുപാട് ഓൾഡായിട്ടുള്ള സിറ്റിയാണ് മധുര. അങ്ങനെ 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 കിടക്കുന്നു മധുരയുടെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും ടെമ്പിൾ കാണിക്കാൻ പറ്റാത്ത ഒരു സങ്കടം എനിക്കുണ്ട്. എങ്കിൽ പോലും അതിൻ്റെ ഒരു തിരുനടയും കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടല്ലോ. ഓക്കെ, തൊഴുതു വന്നു ഭംഗിയായിട്ട് തന്നെ. നാളെ നമുക്ക് ട്രിവാൻഡ്രത്ത് വെച്ച് കാണാം. അപ്പോൾ ഇന്ന് ജേണിയിലുള്ള നല്ല കാഴ്ചകൾ ഞാൻ കവർ ചെയ്യാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. So it's me Anjel Mohan signing off from Madurai.
Amman Kovil Munnadi. Bye bye. Good night. Be the part of Ossum Life.